ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും, ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ എൻ്റെ കുഞ്ഞു വീട്ടിലെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നേക്കുന്നത്. അപ്പോഴെ വീഡിയോ കണ്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. അപ്പോഴെല്ലാവരും വീട്ടിലുണ്ട്, മക്കളൊക്കെ ഇപ്പം വീട്ടിലുണ്ടല്ലോ, എങ്ങും പോകണ്ട. ഇന്ന് എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോഴേ എല്ലാവരുമായിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ഒക്കെയാണ് കേട്ടോ. എല്ലാവരും ഒന്നും വരത്തൊന്നുമില്ല, ഞാൻ ചുമ്മാതെ പറയുന്നത്. എല്ലാവരും ഇവിടെ ഉണ്ട്, പിന്നണിയിൽ അവരുണ്ട്, മുന്നണിയിൽ ഞാനും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റയാൾ പട്ടാളമാണല്ലോ കേട്ടോ. അപ്പോഴേ മറന്നുപോയി, ഇന്നലത്തെ ആ ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് എല്ലാം മറന്നുപോയി. അപ്പോഴും നമ്മുടെ മലനട അപ്പൂപ്പൻ അവിടുത്തെ ഉത്സവം കേട്ടോ. ഇന്നലെ കൊടിയേറി. അപ്പോൾ രാത്രി 10 മണിയൊക്കെ ആയപ്പോഴത്തേന് കൊടിയേറി. അപ്പൂപ്പൻ്റെ അടുത്ത് ഉത്സവമാണേ. അപ്പോൾ ഇന്നലെ എന്താ അന്നദാനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കൊടിയേറ്റ് സദ്യയൊക്കെ ഉണ്ടായിരുന്നു. അതിന് പപ്പയും മോനും പോയി കേട്ടോ. അപ്പോൾ അടിപൊളി സദ്യയൊക്കെയാണ്. അല്ലെങ്കിൽ അപ്പൂപ്പൻ്റെ അവിടുത്തെ സദ്യ അടിപൊളിയാണ്. ഞാൻ ആയിരുന്നല്ലോ, നമ്മൾ മിക്ക ദിവസവും അവിടെ പോയായിരുന്നു. അവിടെ ഉത്സവമൊക്കെയാണ്. അടുത്ത വെള്ളിയാഴ്ചയാണ് നമ്മുടെ അപ്പൂപ്പൻ്റെ അവിടുത്തെ ഉത്സവം. അടിപൊളി ഉത്സവമാണ്. അപ്പോൾ ഇപ്പോഴേ ഞാൻ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. അമ്പലം മൈതാനത്ത് വന്നാൽ ഈ സൂപ്പർ കുട്ടീനെ കാണാൻ കേട്ടോ. അവിടെ ഭയങ്കര ഉത്സവം കേട്ടോ. എവിടെ കാണാനാ, ആരൊക്കെയാ എവിടൊക്കെയാണെന്നൊന്നും അറിയാൻ പറ്റത്തില്ല കേട്ടോ. അത്രയ്ക്ക് ഭയങ്കര ജനങ്ങളായിരിക്കും. ജനമെന്ന് പറഞ്ഞാലും പോരാ, ജനം സൂചി കുത്താൻ, സൂചി വീണാൽ പോലും ഒരെണ്ണം എടുക്കാൻ നമുക്കൊക്കത്തില്ല. അത്രയ്ക്കും ജനങ്ങളാണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ ഏതൊക്കെ സ്ഥലത്തു നിന്നായിരിക്കും. പിന്നെ കുഞ്ഞുങ്ങളുടെയൊക്കെ പരീക്ഷ ആ സമയം ആകുമ്പോഴത്തേന് തീരുമോ എന്തോ എനിക്കറിയത്തില്ല. എന്നാലും ഇഷ്ടം പോലെ ആൾക്കാർ കാണും നമ്മുടെ അപ്പൂപ്പനെ കാണാൻ കേട്ടോ. അപ്പോഴെല്ലാവരും വന്ന് അപ്പൂപ്പനോട് പ്രാർത്ഥിച്ച് തൊഴുതിട്ടൊക്കെ പോകണം. അപ്പോഴേ ഞാൻ പോവാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ കാര്യം ഞാൻ പറയും കേട്ടോ. അപ്പൂപ്പനില്ലാത്ത കാര്യമില്ലല്ലോ നമുക്ക് കേട്ടോ. അപ്പോഴ് ഞാൻ ഇന്നലെ മറന്നുപോയി കേട്ടോ. ഈ രാത്രിയിൽ അപ്പോഴ് വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞു, ഓ ഇത് പറയാൻ മറന്നുപോയല്ലോ. അപ്പോഴ് ദുര്യോധന ക്ഷേത്രമാണല്ലോ മലനട, പെരുകുരുത്തി മലനട കേട്ടോ, ദുര്യോധന ക്ഷേത്രമാണ്. അതൊക്കെ ഭയങ്കര ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കേട്ടോ നമുക്കപ്പോഴേ വീഡിയോ ഒക്കെ കാണാൻ പോകാം. ഇന്ന് ഞങ്ങൾക്ക് ഇടിയപ്പവും കടലക്കറിയാണ് കേട്ടോ. ഇടിയപ്പം ഒരു ഇടിയപ്പം, കൂടുതലൊന്നുമില്ല, ഒരെണ്ണം. കടലക്കറി ആണെങ്കിൽ ഇന്ന് തേങ്ങ ഒന്ന് ചെറുതായിട്ട് വറുത്തു. ചിലപ്പോൾ ഞാൻ പച്ചയ്ക്കങ്ങ് അരയ്ക്കും, ഇന്ന് ചെറുതായിട്ട് വറുത്തു. പിന്നെ നന്നായിട്ട് വറുത്ത് നമ്മളും കടലക്കറി ഉണ്ടാക്കുമല്ലോ.
നല്ല രസമുണ്ട് കേട്ടോ. ജയ ചേച്ചി ഇങ്ങനെയാന്ന് തോന്നുന്നു കടലക്കറി വെക്കുന്ന കേട്ടോ. മക്കളെ കുറച്ച് കുറച്ച് വെക്കാം. പിന്നെ എല്ലാ രീതിയിലും ഞാൻ വെക്കും കേട്ടോ. ഇപ്പം നമ്മൾ എരിയൊക്കെ കുറച്ച് കഴിക്കേണ്ട സമയം, ചൂടല്ലേ. എരി ഞാൻ നേരത്തെ നന്നായിട്ട് കഴിക്കുമായിരുന്നു, പക്ഷെ ഇപ്പം കഴിക്കാൻ വയ്യ. അപ്പം ഭയങ്കര ഒരു വല്ലാത്തൊരിതാ. കടലക്കറി ഒത്തിരി ദിവസമായി വെച്ചിട്ട്, എനിക്കൊന്ന് 2-3 കിലോ കടല ഇവിടെ ഇരുന്നു. അപ്പം ഇന്നേ ഞാൻ ഇടിയപ്പവും കടലക്കറിയും അണ്ണനെ കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞേ, എടുക്കണ്ടായിരുന്നില്ല കടല, അവിടെ വെച്ചേക്കാൻ എന്തായിരുന്നു, പൂക്കത്തില്ലായിരുന്നു. നമ്മൾ അടുപ്പിച്ചുണ്ടല്ലോ കടലക്കറി വെച്ച് കൊടുത്താൽ പറയും എന്നും ഇതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഒത്തിരി ദിവസമായി എടുത്തിട്ട് കേട്ടോ. നമ്മൾ ഏത് സാധനമാണേലും ഒത്തിരി ദിവസം കൂടി എടുത്ത് കറി വെച്ചാൽ അത് നല്ല ടേസ്റ്റായിരിക്കും. രാവിലെ കരണ്ട് വന്നും പോയും വന്നും പോയി നിൽക്കുക. നമ്മുടെ കുഞ്ഞ് അടുക്കളയിൽ കയറിയാലുള്ള അവസ്ഥയൊന്നും അറിയത്തില്ല. വെയിലൊക്കെ ഉണ്ട്, വെയിലുണ്ടെങ്കിൽ വെട്ടം കിട്ടും, ഇല്ലെങ്കിൽ ഇരട്ടത്തിരുന്ന് തപ്പയില്ല. ദൈവമേ, ഇന്നലെ ഒരിക്കലും പതിവില്ലാത്തതിൻ്റെ കൂട്ടങ്ങ് കരണ്ട് പോക്കായിരുന്നു. എൻ്റെ മനസ്സിനകത്തിലെ ചേച്ചിയുടെ രൂപങ്ങളൊക്കെ കേട്ടോ. സന്ധ്യയ്ക്ക് നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്നത് ഒരു 7, 7:30 ആകുമ്പോൾ നല്ല ഇരുട്ടാവും. ഫ്രണ്ടിലെ ലൈറ്റും അങ്ങ് പോയി ഇന്നലെ. അപ്പോഴും എനിക്കാണെങ്കിൽ അങ്ങ് പേടി. പിള്ളേർ രണ്ടും കൂടെ അകത്തിരുന്ന് TV കാണും. എനിക്കങ്ങ് പേടി. അങ്ങോട്ട് തെക്കോട്ട് നോക്കിയപ്പോൾ അവിടെ ഏതാണ്ടൊക്കെ അനങ്ങുന്നു. പിന്നെ ഞാൻ വിളിച്ചു പോയി. അവൻ ഓടി വന്നു, അമ്മ അമ്മ പേടിപ്പിക്കാതെ, എന്നെയും കൂടെ പേടിപ്പിക്കാതെ അകത്തെങ്ങണം പോയത് മൊബൈൽ കാണും. എനിക്ക് കസേരയൊന്നും എണീക്കാനും വയ്യ. ഞാനങ്ങ് പേടിച്ചിരിക്കുക. ഫ്രണ്ടിൽ നല്ല ഇരുട്ട്, ഫ്രണ്ടിലെ പോസ്റ്റ് ലൈറ്റ് ആണെങ്കിൽ എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഞാൻ പറയത്തില്ല എപ്പോഴും സന്ധ്യയ്ക്ക് ഞാനിവിടെ ഇരിക്കുന്നത്. അണ്ണൻ വരുന്നതും കാത്ത് ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കും കേട്ടോ. അങ്ങനെ ഇരുന്നത് അന്നേരം ഇരുന്നപ്പോൾ അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയോ അനങ്ങുന്നതായിട്ട് തോന്നി കേട്ടോ. പ്രത്യേകിച്ച് ഇന്നലെ നമ്മളെ ചേച്ചിയുടെ ആ ഇതും ആംബുലൻസ് ഇതിലേ പോയത്. അയ്യോ, ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഉറങ്ങിയില്ല. മുറി ലൈറ്റ് ഇട്ടോണ്ടാ കിടന്നത് കേട്ടോ. അത്രയ്ക്ക് ധൈര്യശാലിയാണ് ഞാനും. കഥയും പറഞ്ഞിരുന്നാൽ മതി, അടുക്കള കയറണ്ടേ. ഒരു ഇടിയപ്പേ ഉള്ളൂ. ഞാനൊരു 2-3 മണിക്കൂറും കൊണ്ട് ഒരു ഇടിയപ്പം തീർക്കുന്നത് കേട്ടോ. നമ്മളെ ചേച്ചി ആയിരുന്നെങ്കിൽ ഇപ്പം എപ്പോഴേ ചോറും കറി വെച്ചേനെ ഈ ഒരു ഇടിയപ്പം വെച്ചിട്ട്.
ഇന്നലത്തെ തിരുവാതിരയൊക്കെ ഞാൻ കണ്ട് ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നെ ഒന്ന് പഠിപ്പിക്കണേ. ഞാൻ ഇവിടെ അല്ലാതുള്ള സ്റ്റെപ്പ്, ഇവിടെ തിരുവാതിര സ്റ്റെപ്പ് എടുത്തോണ്ടിരിക്കുക. അവിടെ കളിച്ചു കഴിഞ്ഞു. ഓ, എനിക്ക് വയ്യ. രാത്രിയിലൊക്കെ എല്ലാവരുടെയും വീഡിയോ കാണും കേട്ടോ. കമന്റ് അന്നേരം അയക്കാത്തത് എന്താണെന്നറിയോ? വള്ളിയും പുള്ളിയും കിട്ടത്തില്ല. ഇരണ്ടിടത്തല്ലായിരിക്കും വള്ളി വരുന്നത്. അതുകൊണ്ട് ഞാൻ പേടിച്ച് ഞാൻ കമന്റ് അയക്കാത്തതാ കേട്ടോ. അന്നേരം നേരമൊക്കെ വെളുത്ത് കഴിയുമ്പോൾ നമുക്ക് കമന്റ് ഇട്ടാൽ മതിയല്ലോ. കഴിക്കട്ടെ, ഒത്തിരി സമയമായി. അങ്ങനെ നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇങ്ങ് വന്നു കേട്ടോ. കാപ്പി കുടിച്ചിട്ട് ഇങ്ങ് വന്നു. ഇതേ ഫാനും അടുത്ത് വെച്ചിട്ടാ ഇന്ന് അടുക്കളയിൽ നിൽക്കുന്നത്. അത്രയ്ക്ക് ചൂട് കേട്ടോ. പക്ഷെ ഇങ്ങോട്ട് ഞാൻ നിൽക്കുന്നിടത്തോട്ട് ഫാൻ ഇട്ടപ്പോൾ ഉണ്ടല്ലോ എൻ്റെ അടുപ്പ് അണയും. മീൻ കിട്ടിയത് ഇന്ന് ചൂരയാണ് കേട്ടോ. എല്ലാം ഇങ്ങനെ വെട്ടിയത് നമുക്ക് പീസാക്കി കൊണ്ടുവന്നതാണ്. ചൂരയാണ് കേട്ടോ. എൻ്റെ പൊന്നെ അമ്പമ്പോ, എന്തൊരു ചൂടോ, നിൽക്കാൻ വയ്യേ കുഞ്ഞുങ്ങളെ. അപ്പോഴ് കുറച്ചെടുത്ത് ഞാൻ മുളക് പുളിയും മുളകും വെച്ചു. പിന്നെ അതേ കുറച്ച് ഒത്തിരി ഉണ്ട് കേട്ടോ. അത് പകുതി എടുത്ത് നമുക്ക് വറക്കാം, ബാക്കിയെടുത്ത് അതിനകത്തോട്ട് വെക്കാം. നാളെ എടുക്കാം, എല്ലാം കൂടെ പൊരിച്ച് വെക്കേണ്ട. പിന്നെ ദേ ഞാൻ ഇന്നാളി കണ്ടിച്ച് എൻ്റെ ചീരക്കുട്ടന്മാരുടെ ബാക്കിയുണ്ടായിരുന്നു, അത് കുറച്ച് കിട്ടി. അപ്പോഴ് ദേ ഒരു നമ്മുടെ ചേമ്പ്, ചീരച്ചേമ്പുണ്ടല്ലോ, അപ്പോഴതൊരു 2-3 തണ്ടും കിട്ടി. ഇതെല്ലാം കൂടെ നമ്മളൊരു മിക്സഡ് തോരൻ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോഴ് അത് കഴുകിക്കൊണ്ട് വെച്ചു. ഇനി ഇതൊന്ന് അരിഞ്ഞ് ഞാൻ ചതച്ചു കൊണ്ട് വരട്ടെ കേട്ടോ. വേഗം പണി കഴിയേണ്ടി, ചൂട് കൂടുന്നതിന് മുമ്പ് നമുക്ക് ഇവിടുന്ന് ഇറങ്ങി ഓടണം കേട്ടോ. അപ്പോഴേ ഇതൊന്ന് അരിഞ്ഞുകൊണ്ട് വരട്ടെ. അപ്പോഴത്തേന് നമ്മുടെ മീൻ ശരിയാവുമല്ലോ അല്ലേ? എൻ്റെ ചീര കേട്ടോ, എൻ്റെ ചീര ഇച്ചിരി ഉണ്ട്. ഞങ്ങൾക്കിത് മതി കേട്ടോ, ഉച്ചക്കലത്തേക്ക് ഇത് മതി. മീൻ്റെ ഫാൻ ഇട്ടേക്കുന്നോണ്ടേ, ഫാൻ ഇവിടെ വെച്ചേക്കുവാ, നിൽക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അരിഞ്ഞെടുത്തോണ്ടൊക്കെ വരട്ടെ. ഇച്ചിരി പണിയുണ്ട് അരിയുന്നത് കേട്ടോ. നമ്മൾ കുറച്ച് നാൾക്ക് ഞാൻ എടുത്തതിൻ്റെ ബാക്കിയാട്ടോ, എടുത്തതിൻ്റെ ബാക്കിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് നല്ലൊരു തോരനുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാടൊന്നും വേണ്ട തോരനൊന്നും. പിന്നെ ഏത്തക്കൊല മൊത്തവും ഒടിഞ്ഞ് വീഴും കേട്ടോ, മൊത്തവും. അപ്പം ഇന്നലെ നമുക്ക് ഏത്തക്ക തോരനല്ലായിരുന്നു. ഇപ്പം എന്നും ഇപ്പോൾ ഏത്തക്ക തോരൻ വെച്ചാൽ ഇവരെന്നെ ഓടിച്ചിട്ട് അടിക്കും കേട്ടോ. ഞാൻ മീനൊന്ന് അടച്ചു വയ്ക്കും കേട്ടോ. മീനിൻ്റെ ഇതുകൊണ്ടാണ് എനിക്കത് ഓർമ്മയില്ല, ബുദ്ധൂസിന് ഒരു ഓർമ്മയില്ല. മീൻ അടച്ചു വയ്ക്കട്ടെ. ബുദ്ധൂസ് വിചാരിക്കും ഇത് എവിടുന്നാ ഈ കാറ്റ് വരുന്നതെന്ന് കേട്ടോ. അയ്യോ, എന്നും പറയണ്ട എൻ്റെ കാര്യം.
അരിയട്ടെ. ഇനി തേങ്ങ കുറച്ച് ഇടിയപ്പത്തിന് തിരികെയായിരുന്നു, അതിൻ്റെ ബാക്കി കുറച്ച് ഇരിപ്പുണ്ടെന്നാലും എടുക്കത്തില്ല. ഇനി ഇത് അരിഞ്ഞ് വെച്ചിട്ട് കുറച്ച് തിരുമ്മിയെടുക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു പാട്ട് പാടുമായിരുന്നു കേട്ടോ. ഏതായിരുന്നു ആ പാട്ട്? കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവൻ്റെ ജീവനിരിപ്പോൾ. ഇപ്പം ഞാനത് തിരിച്ചു പാടുന്നു. കാറ്റേ നീ വീശണം ഇപ്പോൾ, കാറേ നീ പെയ്യണം ഇപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ തോഴൻ അവിടെ ഇരുന്നോട്ടെ, എന്നാലും മഴയൊന്ന് പെയ്യട്ടെ, കാറ്റ് വീശുന്നെങ്കിൽ വീശട്ടെ. നമ്മൾ നേരത്തെ അങ്ങനെയായിരുന്നു, വീശരുതെന്നും പെയ്യരുതെന്നും ഒക്കെ പാടി ഞാനെല്ലാം തിരുത്തി കുറിച്ചു. എനിക്ക് വയ്യ ചൂട് കാരണം സഹിക്കാൻ വയ്യ കേട്ടോ. ഇറങ്ങിയില്ല, ദേ വിയർത്ത് ഒലിക്കുക. ഇനിയും ഒരു 2-3 പ്രാവശ്യം കുളിച്ചാലേ ഒരു ദിവസം നമുക്ക് ഒക്കത്തുള്ളൂ ഇല്ലയോ? തുണി കഴുകാൻ വയ്യ. എപ്പോഴും കുളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. തുണി ആർക്കാവും കഴുകാൻ? പിന്നെ അമ്മണിയുണ്ട് കഴുകാൻ. എന്നാലും അമ്മണിയല്ല എൻ്റെ നൈറ്റി കഴുകി തരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തന്നെ എൻ്റെ നൈറ്റി കഴുകുന്നത്. അമ്മണിക്ക് വേറെ പല പല സാധനങ്ങൾ ഇട്ട് കൊടുക്കും. അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ വേണ്ട വറ്റി വന്ന്. ഉപ്പ് നോക്കിയില്ല, മഴക്കോളായി കേട്ടോ. ഉപ്പൊക്കെയുണ്ട്, പുളിയുണ്ട്, ഒന്നും ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി വാങ്ങി വെച്ചാൽ മതി. തോരൻ അരിഞ്ഞു വെച്ചു, ചതച്ച് വെച്ചു, മീൻ വറക്കണം. എന്തെല്ലാം കിടക്കുന്നു. ഞാൻ ഒറ്റയ്ക്ക് ഒരാൾ കൊണ്ട് എനിക്ക് വയ്യ. ഭയങ്കര മഴക്കോളിവിടെ. ഒന്ന് പെയ്തിരുന്നെങ്കിൽ ദൈവമേ. നമ്മുടെ മീൻകറിയൊക്കെ ഞാൻ വാങ്ങി വെച്ചു കേട്ടോ. ഇനി മീൻ വറക്കാം. ഒരു വശം വറുത്തിട്ടേ നമുക്ക് ചീര അങ്ങോട്ട് വയ്ക്കാം. എളുപ്പം പണി കഴിയുമല്ലോ. പകുതി എടുക്കുന്നുള്ളൂ കേട്ടോ, ഒത്തിരി ഉണ്ടിത്. ഞാൻ പുരട്ടി വെച്ചതേ നാളത്തേക്ക് കൊടുക്കാം. നാളെ ഞായറാഴ്ചയല്ലേ, നാളത്തേക്ക് കൂടെ എടുക്കാം നമുക്ക്. വറുത്ത് വയ്ക്കുന്നില്ല, അരപ്പ് പുരട്ടി അങ്ങ് വെച്ചിരുന്നാൽ നമുക്ക് നാളെ എടുക്കാമല്ലോ. നാളെ അതിൻ്റെ ബാക്കിയൊക്കെ ചെയ്താൽ മതിയല്ലോ. നാളെ കുടുംബശ്രീ, നാളെ ഞായറാഴ്ചയല്ലേ. പിള്ളേർ സ്കൂളിൽ പോകാത്ത ദിവസം എനിക്ക് ദിവസമൊന്നും അറിയത്തില്ല കേട്ടോ. ഏത് ദിവസമാന്നേ. നിങ്ങളമ്മമാർക്ക് അങ്ങനെയാണോ? എനിക്കങ്ങനെ കേട്ടോ. ഇവർ പോകുന്ന ദിവസം ചിലപ്പോൾ ഓർമ്മയൊന്നും കാണത്തില്ല. മതിയായിരിക്കും രണ്ട് നേരത്തിനും കൂടെ ഇല്ലേ?
ബാക്കി അങ്ങ് എടുത്ത് വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് ഒന്ന് പകുതി ആയി കഴിയുമ്പം ചീരത്തോരൻ വെക്കാം. പാൻ ഇങ്ങോട്ട് വെച്ചാൽ നമ്മുടെ അടുപ്പാണ്. ഞാൻ എന്തായാലും എൻ്റെ വിശറി തന്നെ എടുത്തു കേട്ടോ. അപ്പോഴതേ നമ്മുടെ മീൻ രണ്ട് വശവും മൂപ്പിച്ചു കേട്ടോ. അയ്യോ ഇതാ സുഖം. ഇനി തോരൻ വെക്കാം. ചതച്ചൊക്കെ ഇട്ടേക്കും. ഇനി കടുക് വറുത്ത് അങ്ങോട്ടങ്ങ് വെച്ചാൽ മതി, എളുപ്പമാവുമല്ലോ. മാങ്ങാക്കറി വെക്കാം. കറി മോരില്ല, മോര് കുറച്ച് ഇരിപ്പുണ്ട് കറി വെച്ചത്. പക്ഷെ മാങ്ങ എങ്ങാനും ഒന്ന് കറി വെക്കാം, കറി വേണമല്ലോ. ഇന്നെൻ്റെ വീഡിയോ അവസാനം എല്ലാം ആക്കി കൂട്ടുമ്പോൾ എന്തൊക്കെ ഉണ്ട് ഇല്ല എന്നൊന്നും എനിക്ക് അറിയാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചാടി ചാടി നിൽക്കുന്നു. അപ്പോഴേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരും. അപ്പോഴ് അണ്ണൻ എന്നെ വിളിക്കും, ഞാൻ അന്നേരം അങ്ങോട്ട് ചാടിപ്പോവും കേട്ടോ. അപ്പോഴതുകൊണ്ട് എനിക്ക് ഒരു തിട്ടമില്ല. ചീരത്തോരനൊക്കെ വെന്തു കേട്ടോ, ചീരത്തോരനും വെന്തു. ദേ മാങ്ങാക്കറി ആയി. അപ്പോൾ കടുക് വറക്കുക. അതുകൊണ്ടേ എനിക്ക് തന്നെ ഓർമ്മയില്ല എന്തോ ചെയ്തിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയെന്ന്. എന്തായാലും നമുക്ക് അവസാനം എന്തൊക്കെയാണെന്ന് കാണാം അല്ലേ. നിങ്ങളിപ്പം കണ്ടു കഴിഞ്ഞ് കാണും ഞാൻ എന്തൊക്കെ ചെയ്തെന്നല്ലേ കണ്ടവരെ. അയ്യോ ചൂട് കൊണ്ട് നിൽക്കാൻ വയ്യ എൻ്റെ പൊന്നേ. ഈ കഴിക്കുന്നവരറിയുന്ന നമ്മളിവിടെ കിടന്ന് ഈ വിയർത്ത് കുളിച്ച ഇത്രയൊക്കെ ഉണ്ടാക്കുന്നതെന്ന് അവർ പറയും. പിന്നെ ഞങ്ങൾ കഷ്ടപ്പെടാൻ പോയതല്ലേ, നിങ്ങൾക്കിതിനകത്ത് കിടന്ന് ഉരുണ്ടാ പോരെ, ബാക്കിയൊന്നും അറിയണ്ടാലോന്ന് നമ്മുടെ അടുത്ത് ചോദിച്ചാൽ ഞാനുണ്ടല്ലോ ഒന്നും പറയണ്ടെന്നും പറഞ്ഞ് വാ പൊത്തിയപ്പോഴത്തേനും ദേ അതും ക്ലീൻ ചെയ്യാനെന്ന് പോലും ഒന്നും പറയണ്ട. ഇന്നത്തെ ദിവസം എൻ്റെ എല്ലാം തകിടം മറിഞ്ഞു കേട്ടോ. കടുകൊക്കെ പൊട്ടിയെന്നാ തോന്നുന്നത് കേട്ടോ. പറഞ്ഞു വന്നപ്പോഴത്തേന് കടുകൊക്കെ പൊട്ടിയിട്ട് ഒത്തിരി നേരമായെന്ന് തോന്നുന്നു. ഒന്നും കേൾക്കുന്നില്ലല്ലോ, ഒന്നും കേൾക്കുന്നില്ല. എന്തായാലും ഒഴിക്കുക, മെനഞ്ഞാന്നത്തെ പോലെ വയറ്റി കിടന്നങ്ങ് പൊട്ടട്ടെ അവന്. ദേ നമ്മുടെ കുറു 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 കുറായിരിക്കുന്ന മാങ്ങാക്കറിയൊക്കെ എല്ലാവരും വെക്കാറുണ്ടോ? നമ്മുടെ വീട്ടിൽ മാങ്ങാക്കറിയൊക്കെ വെക്കും കേട്ടോ. ഇതൊക്കെ നാടൻ ഒഴിച്ചേറിയാണ് കേട്ടോ. നമ്മളിതൊക്കെ വെക്കും. പിന്നെ എരിവുള്ള കറിക്ക് ഒരു തേങ്ങ അരച്ച കറി നല്ല സൂപ്പറാണ്. മോരില്ലാത്തതുകൊണ്ടാണ്, മോര് ഞാൻ നോക്കിയപ്പം കുറച്ചേ ഉള്ളൂ. അപ്പോഴും ഒഴിച്ചുകറി വേണമല്ലോ, അതുകൊണ്ട് നമ്മൾ മാങ്ങാക്കറി വെച്ചു. ഇന്നലെ എനിക്ക് എൻ്റെ PA കൊണ്ട് തന്ന മാങ്ങയാണ് കേട്ടോ. എനിക്ക് എൻ്റെ PA എന്തൊക്കെ കൊണ്ട് തരുമെന്ന് നിങ്ങൾക്കറിയാവോ? ഇന്ന് കണ്ടില്ല ഇതുവരെ. ഉപ്പും പുളിയൊക്കെ ഉണ്ട് മാങ്ങാക്കറി കേട്ടോ. മാങ്ങാക്കറി മല്ലിയൊക്കെ ഇട്ട് വെക്കാറുണ്ട്, പക്ഷെ നമ്മളിവിടെ മല്ലി ചേർക്കാറില്ല കേട്ടോ.
ചുവന്നുള്ളിയും കുറച്ച് ഇച്ചിരി ഇമ്മിണിയും ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ, അതൊക്കെ ചേർക്കുക. ഒരുപാട് കളറില്ലാത്ത നമ്മുടെ മാങ്ങാക്കറി ഇവിടെ റെഡിയായി. നമ്മുടെ മോരൊക്കെ ഇല്ലേ അതുമാതിരി. വേണ്ട, പല വിധത്തിലാണ് പലരും വെക്കുന്നത് മാങ്ങാക്കറിയൊക്കെ കേട്ടോ. നമ്മുടെ എൻ്റെ വീട്ടിലെ പോലെ തന്നെ ഇവിടെയും മാങ്ങാക്കറി വെക്കുന്നത് കേട്ടോ. ഒന്നുമില്ല, വലിയ മാറ്റങ്ങളൊന്നുമില്ല. എൻ്റെ വീട്ടിലെ പോലെ വെക്കുന്ന പോലെ തന്നെ ഇവിടെയും വെക്കുന്നത്. പിന്നെ എൻ്റെ ഭരണമാണല്ലോ ഇപ്പം ഇവിടെ നടക്കുന്നത്, അമ്മയുടെ ഭരണമല്ലല്ലോ. അതുകൊണ്ട് കേട്ടോ പാവ സുപ്രു. അപ്പോഴേ പപ്പടം ഇരിപ്പുണ്ട് കാച്ചനോ വേണ്ട. മീൻ കറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, മാങ്ങാക്കറിയുണ്ട്, ചീരത്തോരനുണ്ട്, പിന്നെ എന്തുവാ വേണ്ട. വയ്യ, ഞാൻ ഇവിടുന്ന് എവിടെയെങ്കിലും ഇറങ്ങിപ്പോവാ, ചൂട് സഹിക്കാൻ വയ്യ. അപ്പോഴെല്ലാം റെഡിയായി കേട്ടോ. ഉച്ചക്കലത്തേക്കുള്ളതെല്ലാം റെഡിയായി. ഇനി കുറച്ച് ക്ലീനിങ്ങും കൂടെ ഉള്ളൂ. ഞാൻ എവിടെയെങ്കിലും ഇരിക്കും പോയി, എനിക്ക് വയ്യ. അയ്യോ, തിളക്കരുത് കേട്ടോ, ചൂടായാൽ മതി. അതിനാ ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. എങ്ങാനും പിരിഞ്ഞു പോയാൽ പോയി, ചുറ്റിപ്പോയി അല്ലേ. അങ്ങനെ ചോറൊക്കെ ഉണ്ട്. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടല്ലോ ഒത്തിരി വിരുന്നുകാർ വന്നു. പക്ഷേ വിരുന്നുകാർക്ക് ചോറൊന്നും കൊടുക്കേണ്ടി വന്നില്ല. ചായയും നാരങ്ങ വെള്ളമൊക്കെ ഇട്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. വേണ്ടാന്ന് പറഞ്ഞു. അവരൊക്കെ ആഹാരമൊക്കെ കഴിച്ചിട്ട് വരുന്നവരാണ്. അപ്പോഴീ സന്ധ്യ വരെ ഇന്ന് വിരുന്നുകാരായിരുന്നു. എന്താണോ എന്തോ ഇന്ന് ഒത്തിരി വിരുന്നുകാരെ കിട്ടി കേട്ടോ എനിക്ക്. അപ്പോഴ് അവരെയൊക്കെ പറഞ്ഞു വിട്ടിപ്പോൾ സന്ധ്യയായില്ലേ. ഇതുവരെ വിരുന്നുകാരുണ്ടായിരുന്നു. ഓരോരുത്തരോരോരുത്തർ നില നുള്ളിയും പറക്കി നുള്ളിയും പറക്കി വരത്തില്ല, അതുപോലെ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എന്നിട്ട് നമ്മുടെ ലൈറ്റ് കത്തുന്നോ നോക്കി നിന്നേത്. ബാക്കി എല്ലാ ലൈറ്റുകളും ദേ ഇവിടെ കത്തിക്കിടക്കുന്നു. എന്നാലും നോക്കിക്കോണം, ആ ലൈറ്റിന് എന്നോട് എന്തൊരു കുശുമ്പാണെന്ന്. ഇന്നലെ ഇല്ലായിരുന്നു, ഇന്നും എന്നെ പേടിപ്പിക്കാനായിട്ട് അങ്ങനെ കത്താതിങ്ങനെ നിൽക്കുക കേട്ടോ. ഇന്ന് ലൈറ്റില്ല നമ്മുടെ ഫ്രണ്ടിൽ. നമ്മുടെ ഇവിടുത്തെ മൊത്തത്തിൽ ഇന്ന് ബൾബൊക്കെ ഇട്ട് കേട്ടോ. ആ ഗേറ്റിലെ ലൈറ്റ് ഇട്ടില്ല. ഇന്ന് മൊത്തത്തിൽ ഞങ്ങളുടെ വീട്ടിലെ അഴിച്ചു പറക്കായിരുന്നു. ലൈറ്റെല്ലാം ഇട്ട് ഞങ്ങൾ പോയ ലൈറ്റുകളെല്ലാം ഇട്ടു. അപ്പോഴിന്നത്തെ അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ കേട്ടോ. അപ്പോഴിന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോഴും നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. അങ്ങോട്ടുള്ള ലൈറ്റെല്ലാം കത്തിക്കിടക്കുക കേട്ടോ. നമ്മുടെ ഈ ഫ്രണ്ടിലെ ലൈറ്റേ ഉള്ളൂ കത്താത്തത് കേട്ടോ. അപ്പോൾ നമുക്കതിനകത്ത് കയറാൻ അനുവാദമില്ലല്ലോ, നമ്മുടെ പോസ്റ്റേ വലിഞ്ഞു പിടിച്ച് കയറാൻ. അല്ലെങ്കിൽ ഞാൻ അതും ചെയ്യിപ്പിച്ചേനെ. ആ പോട്ടെ, നാളെയെങ്കിലും കത്തും നമ്മൾ വിചാരിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നും പോയി നിൽക്കുക കേട്ടോ. കേടൊന്നുമല്ല, ചെറുതായിട്ടൊന്ന് മിന്നി കത്തുന്നുണ്ട്. എന്താണോ എന്തോ. അപ്പോഴും നാളെ നമുക്ക് കാണാം കേട്ടോ.